സന്തോഷ സൂചിക പട്ടിക, സമ്പന്ന രാജ്യങ്ങളുടെ പട്ടിക, ദരിദ്ര രാജ്യങ്ങളുടെ പട്ടിക എന്നിങ്ങനെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ താമസിക്കുന്ന പൗരന്മാരെ സംബന്ധിച്ച് നിരവധി തരം പട്ടികകൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലുള്ള മറ്റൊരു ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഗാലപ്പാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. 2024-ലെ ഗ്ലോബൽ ഇമോഷൻസ് റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ക്ഷുഭിത രാജ്യങ്ങളുടെ പട്ടികയിൽ ലെബനൻ ഒന്നാം സ്ഥാനത്താണ്. ജനസംഖ്യയുടെ 49% പേർ ദേഷ്യക്കാരാണ് എന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക പ്രതിസന്ധികളുടെ ഗൗരവമാണ് ഈ കണക്ക് കാണിക്കുന്നത്. നിലവിൽ ലെബനൻ ഇസ്രായേലുമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ അവിടെയുള്ള ജനങ്ങൾ നിരാശരാണ്. ഈ കാലയളവിൽ ഏകദേശം 3000 പേർ ഇസ്രായേലി ആക്രമണങ്ങളിൽ മരിച്ചു. അതുമൂലം രാജ്യത്തെ വിനാശകരമായ സാമ്പത്തിക സ്ഥിതി പൊതുജനങ്ങൾക്കിടയിൽ വ്യാപകമായ അതൃപ്തി സൃഷ്ടിച്ചു. വർഗീയ ചേരിതിരിവുകളും സംഘർഷങ്ങളും സമൂഹത്തെ കൂടുതൽ അസ്ഥിരമാക്കി. 48 ശതമാനവുമായി തുർക്കി രണ്ടാമതാണ്. കഴിഞ്ഞ വർഷമുണ്ടായ ഭൂകമ്പവും സാമ്പത്തിക പ്രതിസന്ധിയും കാരണം ഇതുവരെ കരകയറാൻ കഴിഞ്ഞിട്ടില്ല. അർമേനിയയാണ് മൂന്നാം സ്ഥാനത്ത്. സമീപകാലത്തെ നാഗോർണോ കറാബാഖ് സംഘർഷവും പ്രാദേശിക അസ്ഥിരതയും ഇതിന് കാരണമായി. ഇതിനു പുറമെ Iraq, Afghanistan, Jordan, Mali, Sierra Leone എന്നീ രാജ്യങ്ങളും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതേസമയം ഈ പട്ടികയിൽ ഇന്ത്യ ഏത് നമ്പറിലാണെന്ന് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല. ലെബനനിൽ ദേഷ്യം വർദ്ധിക്കുന്നതിനുള്ള ഏറ്റവും വലിയ കാരണം ഹിസ്ബുള്ളയുടെ സ്വാധീനമാണ്. അതിന്റെ സൈനിക രാഷ്ട്രീയ ശക്തി ഭരണ സംവിധാനത്തെ ദുർബലപ്പെടുത്തി. ഇസ്രയേലുമായുള്ള വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കം ലെബനൻ ജനതയിൽ അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിച്ചു. ഇക്കാരണത്താൽ രാജ്യം 2024-ൽ 6.6% സാമ്പത്തിക തകർച്ചയെ അഭിമുഖീകരിക്കുന്നു. ഒരിക്കൽ മിഡിൽ ഈസ്റ്റിന്റെ സ്വിറ്റ്സർലാൻഡ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ലെബനൻ ഇപ്പോൾ രാഷ്ട്രീയവും സാമ്പത്തികവുമായ അസ്ഥിരതയുടെ പ്രതീകമായി മാറിയിരിക്കുന്നു.